ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ആസന്നമായിരിക്കെ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, മിസൈൽ സിറ്റികളെ അമേരിക്ക എപ്രകാരമായിരിക്കും ആക്രമിച്ച് തകർക്കുക. അമേരിക്കയോടൊപ്പം നമുക്കറിയാം ഇസ്രായേൽ ഉണ്ടാകും, അതേപോലെ തന്നെ UKയും ഉണ്ടാകും എന്നുള്ളത് ഏകദേശമൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ വലിയ ആഴത്തിലുള്ള മലകൾക്കടിയിലാണ് ഇറാൻ തങ്ങളുടെ മിസൈൽ സിറ്റികളും അതേപോലെ ആണവ കേന്ദ്രങ്ങളും സുരക്ഷാ സംബന്ധമായ കാരണങ്ങളാൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഏകദേശം 50-60 മീറ്ററോളം ഭൂമിക്കടിയിലുള്ള വലിയ ബങ്കറുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയധികം ആഴത്തിലേക്ക് പോയി ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങളെ അതേപോലെ മിസൈൽ സിറ്റികളെയൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് US-നും അതേപോലെ ഇസ്രായേലിനും കഴിയുമോ എന്നുള്ളത് ഇപ്പോൾ വളരെ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യമാണ്. പലരും ഇതിനെ വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഒരിക്കലും അത് സാധ്യമല്ല, ഇറാൻ അതീവ സുരക്ഷയുള്ള മേഖലകളിൽ അത്രയധികം സെക്യൂരിറ്റിയോട് കൂടിയാണ് ഈ പറയുന്ന ആണവ നിലയങ്ങളെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയൊക്കെ ഇത്തരം രീതിയിലുള്ള സൈനിക നടപടികളൊക്കെ പരാജയപ്പെട്ടു പോകും എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായവും പലരും ഇതിനെ വിശകലനം ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് അമേരിക്കയും ഇസ്രായേലും ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചായിരിക്കും, എങ്ങനെയായിരിക്കും ഈ ഒരു ആക്രമണം നടത്തുക, അല്ലെങ്കിൽ ആ ഒരു ആക്രമണം നടത്തി വിജയിപ്പിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി പറയുകയാണെങ്കിൽ, ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ അതീവ സുരക്ഷ ആവശ്യമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തങ്ങളുടെ തങ്ങളുടെ അതിപ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങളൊക്കെയും ഭൂമിക്ക് വളരെയധികം ആഴത്തിലാണ് നിലയങ്ങളിൽ സ്ഥാപിച്ചിരിക്കുക, അല്ലെ ബങ്കറുകളിലാണ് അവർ ഇതൊക്കെ സ്ഥാപിക്കുക. കാരണം ഭൂമിക്ക് മേളിൽ ഭൗമോപരിതലത്തിലുള്ള ഏത് ടാർഗറ്റുകളെയും കൃത്യമായി ആക്രമിച്ച് തകർക്കാനുള്ള ആയുധങ്ങൾ ഇന്ന് വളരെയധികം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആയുധങ്ങൾ ഉള്ള രാജ്യങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങളെ വളരെ നിഷ്പ്രയാസം ഭേദിക്കുമെന്നതിനാൽ ഭൂമിക്കടിയിൽ വളരെ വലിയ ആഴത്തിൽ ബങ്കറുകളിലായിട്ട് തങ്ങളുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ, ഏറ്റവും സങ്കീർണമായിട്ടുള്ള ആയുധശാലകൾ, അതേപോലെ തന്നെ ആണവ കേന്ദ്രങ്ങൾ, അവരുടേതായിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കും ഒക്കെ സുരക്ഷിതമായി ഒളിച്ചിരിക്കുവാനുള്ള സ്ഥലങ്ങളൊക്കെ ഈ ഭൂമിക്കടിയിലാണ് സ്ഥാപിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് ബങ്കർ ബസ്റ്റർ, നമുക്കറിയാം ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന മിസൈലുകൾ ആണ് ഭൂമിക്കടിയിലേക്ക് പെനിട്രേറ്റ് ചെയ്തു പോയി ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ വേണ്ടിയിട്ട് രാജ്യങ്ങൾ ഉപയോഗിച്ചു വരുന്നത്. അത്തരം ബങ്കർ ബസ്റ്റർ മിസൈൽസിന്റെ നിർമ്മാണവും അതിന്റെ ഉപയോഗവും ഇന്ന് ഏറെ ആവശ്യകതയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ബങ്കർ ബസ്റ്റർ മിസൈൽസിന്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ബങ്കർ ബസ്റ്റർ മിസൈൽസിന് വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഷേപ്പ് ആയിരിക്കും, വളരെ സ്വിഫ്റ്റ് ആയിട്ടായിരിക്കും ഇത് മൂവ് ചെയ്യുക, വളരെ ഹെവിയസ്റ്റ് ആയിട്ടുള്ള വെപ്പൺ ആയിരിക്കും ഇത്.
ഏത് കഠിനമേറിയ പ്രതലത്തെയും തുളച്ചു കയറി ചെല്ലുവാൻ, പ്രത്യേകിച്ച് കോൺക്രീറ്റ്, പാറകൾ, അതേപോലെ വലിയ മലകൾ, സ്റ്റീലുകൾ എന്നിങ്ങനെയുള്ള കഠിനമേറിയ പ്രതലങ്ങളെ നിഷ്പ്രയാസം അതിനെ ഭേദിച്ചുകൊണ്ട് ബങ്കറിനുള്ളിൽ പ്രവേശിക്കുവാനും അത് എക്സ്പ്ലോഡ് ചെയ്ത് തകർക്കുവാനുമുള്ള കപ്പാസിറ്റിയാണ് ഈ ബങ്കർ ബസ്റ്റർ മിസൈലിനെ മറ്റു മിസൈലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇനി ഇതിനെ പല രീതികളിലായിട്ട് ഇത് അതിന്റെ ടാർഗറ്റിനെ ലക്ഷ്യം വെക്കാറുണ്ട്. ഒന്ന് GPS സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ ലേസർ ഗൈഡഡ് ആയിട്ടുള്ള രീതിയിലും അതേപോലെ IIR ഇത്തരം ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യത്തെ വളരെ കൃത്യമായി തന്നെ ഭേദിക്കുവാനും തകർക്കുവാനും ഇത്തരം ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് സാധിക്കും എന്നുള്ളത്. പലതരത്തിലുള്ള ബങ്കർ ബസ്റ്റർ മിസൈൽസ് ഇന്ന് ലോകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. പല സൈസുകളിൽ അതേപോലെ തന്നെ പല രീതികളിലുള്ള ആക്രമണ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ മിസൈൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ന്യൂക്ലിയർ ആയിട്ടുള്ള, നോൺ ന്യൂക്ലിയർ ആയിട്ടുള്ള ബങ്കർ ബസ്റ്റർ മിസൈൽസും ഇന്ന് ലോകത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ പോകുന്ന അമേരിക്ക ഇറാനിൽ ഉപയോഗിക്കുവാൻ സാധ്യതയുള്ള ബങ്കർ ബസ്റ്റർ മിസൈൽസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഒന്നാമതായി നമ്മൾ നോക്കുന്ന GBU-28 എന്ന് പറയുന്നതാണ്. അത് ഗൈഡഡ് ബോംബ് യൂണിറ്റ് 28 എന്നാണ് അതിന്റെ ഫുൾ ഫോം. 4000 മുതൽ 5000 പൗണ്ട് വരെ ഭാരമുള്ള, അല്ലെങ്കിൽ 1800 തൊട്ട് 2300 വരെ കിലോഗ്രാം ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഇവ. ലേസർ ഗൈഡഡ് ആയിട്ടുള്ള ബോംബുകളാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബ്. ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള, വളരെ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ വളരെ സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്ന ഏത് ഒരു ലക്ഷ്യത്തെയും ഭേദിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ സാധിക്കും എന്നുള്ളതാണ്. വളരെ കൃത്യതയോടെ ചെന്ന് ഭേദിക്കാൻ കഴിയും എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ മിസൈൽ നിർമ്മിച്ചിരിക്കുന്ന അമേരിക്കയാണ്. അമേരിക്ക കൂടാതെ ഇസ്രായേലും ദക്ഷിണ കൊറിയയും ഈ മിസൈൽ ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 19 അടിയാണ്. 5.584 മീറ്റർ നീളവും അതേപോലെ തന്നെ വ്യാസം എന്ന് പറയുന്നത് 16 ഇഞ്ചുമാണ്. GPS ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ എയർഫോഴ്സ് ഇപ്പോഴും ഈ ഒരു മിസൈൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 1.5 മീറ്ററോളം ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന GBU-28 use ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ അമേരിക്കൻ എയർഫോഴ്സിന്റെ കയ്യിൽ ഇപ്പോഴും ഈ ഒരു മിസൈൽ അവൈലബിൾ ആണ്. ഇത് ഏകദേശം 1.5 മീറ്റർ താഴ്ചത്തിലുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി മറ്റൊരു ബങ്കർ ബസ്റ്റർ മിസൈൽ ആയിട്ടുള്ള AGA-158 JASSM അതിന്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. Standard of air launch cruise മിസൈലാണിത്. അപ്പോൾ ഇതൊരു ക്രൂയിസ് മിസൈലാണ്. ഈ ഒരു ക്രൂയിസ് മിസൈലിന് ഏകദേശം 1000 അല്ലെങ്കിൽ 450 കിലോഗ്രാം കവറേജ് ഉള്ള ഭാരമേറിയ വസ്തുക്കളെ വരെ തുളച്ചുകൊണ്ട് ഉള്ളിൽ ചെല്ലാൻ വേണ്ടി സാധിക്കുന്ന, രഹസ്യമായിട്ട്, അതീവ രഹസ്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ക്രൂയിസ് മിസൈലാണ് ഈ AGM-158 JASSM എന്ന് പറയുന്ന മിസൈൽ. 2019 അമേരിക്കൻ എയർഫോഴ്സിന്റെ ഭാഗമായ ഈ ഒരു മിസൈൽ ഓസ്ട്രേലിയ, പോളണ്ട് എന്നീ രാജ്യങ്ങൾ ഉപയോഗിച്ചു പോരുന്നുണ്ട്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ഈ മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റഷ്യ യുക്രൈൻ വാറിലും ഈ മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് GPS, INS, അതേപോലെ തന്നെ IR technology ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഈ മിസൈലിനെ ഗൈഡ് ചെയ്യുന്നത്. വളരെ ശക്തമായ രീതിയിലും വളരെ സ്വിഫ്റ്റ് ആയിട്ടുള്ള രീതിയിലും ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ വേണ്ടിയിട്ട് ഈ മിസൈലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകതയാർന്ന കാര്യമാണ്. ഏകദേശം 3 മീറ്റർ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെ വരെ ഇതിനെ ഭേദിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത്തരം മിസൈലുകൾ, ഈ ഒരു മിസൈലും അമേരിക്ക ഇറാനെതിരെ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. XM 1060 എന്ന് പറയുന്ന തെർമോബാരിക് വെപ്പണാണ് അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വെപ്പൺ അമേരിക്കയുടെ ആയുധങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ എയർഫോഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധങ്ങളാണ്. ഇതുകൂട്ടൊരു തെർമോബാരിക് വെപ്പൺ റഷ്യ ഉപയോഗിച്ചെന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത കാലത്ത് യുക്രൈൻ വലിയ രീതിയിൽ പ്രശ്നമാക്കിയെടുത്ത ഒരു സംഭവമാണ്. വളരെ വലിയ രീതിയിൽ മാസീവായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ആയുധമാണ് ഈ XM 1060 എന്ന് പറയുന്ന തെർമോബാറിക് ആയിട്ടുള്ള വെപ്പൺ. ഈ വെപ്പണിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ എക്സ്പ്ലോഷൻ നടക്കുക. ഇത് ഏതെങ്കിലും ബങ്കറോ അല്ലെങ്കിൽ ഭൂമിക്കടിയിലോട്ടുള്ള സുരക്ഷിതമായ മേഖലകളിൽ, അടച്ചുറപ്പുള്ള മേഖലകളിൽ, കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്കൊക്കെ പെനിട്രേറ്റ് ചെയ്യാനും പെനിട്രേറ്റ് ചെയ്ത് കയറി ചെന്ന് ഫസ്റ്റ് ഒരു എക്സ്പ്ലോഷൻ നടക്കുന്നു. രണ്ടാമത്തെ എക്സ്പ്ലോഷനാണ് അത് ഒരു മേഘം പോലെയുള്ള ഒരു വസ്തു അവിടെ ക്രിയേറ്റ് ചെയ്യും. അത് ആ ഭാഗത്തുള്ള മുഴുവൻ ഓക്സിജനെ വലിച്ചെടുത്തുകൊണ്ട് ആ ഓക്സിജന്റെ സഹായത്തോടെയാണ് എക്സ്പ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇമ്പാക്റ്റ് ആ പറയുന്ന ബങ്കറിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു കോൺക്രീറ്റ് ഒരു ഇതിനുള്ളിൽ, സ്ട്രക്ചറിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ XM 1060-ക്ക് സാധിക്കും എന്നുള്ളത് ഇതിന്റെ വലിയ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഈ ബോംബിന്റെ ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഇറാനിലുള്ള ബങ്കറുകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ XM 1060 ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബങ്കർ ബസ്റ്റർ മിസൈൽ അമേരിക്കയുടെ കയ്യിലാണുള്ളത്. അതിന്റെ പേരാണ് GBU-57B MOP എന്നുള്ള മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ എന്ന് പറയുന്ന ഈ ഒരു ആയുധം എന്ന് പറയുന്നാൽ ഏകദേശം 30,000 പൗണ്ടോളം ഭാരമുണ്ട്, 14,000 കിലോഗ്രാം. ഇത് പ്രിസിഷൻ ഗൈഡഡ് ആയിട്ടുള്ള ഒരു ബങ്കർ ബസ്റ്റർ മിസൈലാണ്. ഈ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് എത്ര അടിയിൽ പാതാളത്തെ, നമ്മുടെ പച്ച മലയാളത്തെ പറയാം, പാതാളത്തിൽ കൊണ്ടുവച്ച് നിന്നെ ഒളിപ്പിച്ചാലും അവിടെ വന്ന് നിന്നെ ഞാൻ പൊട്ടിക്കും എന്ന് പറയാൻ തക്ക കപ്പാസിറ്റി ഉള്ള ഒരു മിസൈൽ. ഏകദേശം 60 മീറ്ററോളം ഭൂമിക്കടിയിലേക്ക് തുളച്ചു ചെന്ന് പ്രഹരിക്കുവാൻ ശേഷിയുള്ള ഒരു വലിയ ഭീമനായ മിസൈലാണ് ഈ GBU-57 എന്ന് പറയുന്നത്. നമുക്കറിയാം, GBU-28-നെ പറ്റി നമ്മൾ പറഞ്ഞു, അതേപോലെ GBU-37-ഉം ഉണ്ട്. ഇതെല്ലാം അമേരിക്ക ഉപയോഗിക്കുന്ന മിസൈലാണ്. ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര മാസീവായിട്ടുള്ള ഒരു വലിപ്പമുള്ള അല്ലെങ്കിൽ ഭാരമുള്ള ഒരു മിസൈലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യത്തെ പ്രഹരിക്കുവാനും ലക്ഷ്യത്തിലെ പരമാവധി ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് അവിടെ നാശനഷ്ടങ്ങൾ വിതയ്ക്കുവാനും ഈ മിസൈലിന് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് B-2 Spirit stealth bombers ഇങ്ങനെയുള്ള ബോംബറുകൾക്ക് മാത്രം, അത്ര ഹെവിയസ്റ്റ് ആയിട്ടുള്ള ബോംബറുകൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഏതാണ്ട് 2 ബോംബ് മാത്രമേ ഈ പറയുന്ന ഇത്രയും വലിയ B-2 Spirit stealth ബോംബറിന് പോലും ഈ GBUവിനെ വഹിക്കാൻ കഴിയത്തുള്ളൂ. GBUവിന്റെ 2 യൂണിറ്റ് മാത്രമേ ഈ ഒരു പറയുന്ന എയർക്രാഫ്റ്റിന് പോലും വഹിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അതിന്റെ ഘനവും അതിന്റെ വലിപ്പമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏകദേശം 12,304 കിലോഗ്രാം ഭാരം വാർഹെഡ് ഇതിന് വഹിക്കാൻ വേണ്ടി കഴിയും. 20.5 ഫീറ്റ് നീളമുണ്ട്. അതിന്റെ 6.2 മീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 31.5 ഇഞ്ചാണ് ഇതിന്റെ വ്യാസം, അല്ലെങ്കിൽ 80.80 മീറ്റർ. ഏറ്റവും പ്രയാസകരവും അതേപോലെ തന്നെ സങ്കീർണവുമായ ഓപ്പറേഷനുകളിൽ GBU-57 ഉപയോഗിക്കുന്നുണ്ട് അമേരിക്ക. ഇത്തരം രീതിയിലുള്ള കഠിനമായ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഓപ്പറേഷനുകളിലാണ് GBU-57 ഉപയോഗിക്കാറ്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ GBU-28 അല്ലെങ്കിൽ 37 ഒക്കെ അമേരിക്ക ഉപയോഗിക്കും. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമായി, ഇപ്പോൾ ഇറാന്റെ ആണവ നിലയങ്ങളൊക്കെ ഇരിക്കുന്ന ആ ഒരു പർവ്വതങ്ങളുടെ അടിയിൽ ഏകദേശം 50-60 മീറ്റർ താഴ്ചകളിലാണ് അവരുടെ ആണവായുധ ശേഖരങ്ങൾ, സോറി മിസൈൽ ശേഖരങ്ങളും അതേപോലെ ആണവായുധ നിലയങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു GBU-57 ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് നിഷ്പ്രയാസം ഇറാന്റെ ആണവ നിലയങ്ങളെയും അതേപോലെ തന്നെ മിസൈൽ സിറ്റികളെയും ആക്രമിക്കാൻ വേണ്ടി കഴിയും. കാരണം ഇറാൻ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ആണവ നിലയങ്ങളും അതേപോലെ തന്നെ മിസൈൽ സിറ്റികളും ഒക്കെ 50-60 മീറ്റർ താഴ്ചകളിലാണ് ഈ പർവ്വതങ്ങളുള്ളിൽ. അപ്പൊ ഈ പർവ്വതങ്ങളുള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് പോയി അതിനെ നശിപ്പിക്കാനൊക്കെ ഈ GBU-57 കഴിയും, നിഷ്പ്രയാസം കഴിയും. കാരണം അത്രയും സങ്കീർണമായ ഓപ്പറേഷനുകളിലാണ് അമേരിക്ക ഇത് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഡീഗോ ഗാർഷ്യയിലെ B-2 stealth bombers അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇതിന് ന്യൂക്ലിയർ വെപ്പൺസും അതേപോലെ തന്നെ ഇത്ര ഹെവിയസ്റ്റ് ആയിട്ടുള്ള വെപ്പൺസ് ഒക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോയി അത് അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ ഈ B-2 stealth bombers ആണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ചോദ്യത്തിന് മറുപടി കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഊഹം. അടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് EPNW, Earth Penetrating Nuclear Weapon. ഇത്തരം ആയുധങ്ങൾ ലോകരാജ്യങ്ങളിൽ അമേരിക്കയും റഷ്യയും മറ്റ് അത്യാധുനിക ആയുധ സംവിധാനങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ പോലും ഏറ്റവും മാസീവായിട്ടും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വെപ്പൺസ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്കയും റഷ്യയും. അപ്പോൾ അമേരിക്കയുടെ കയ്യിൽ ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്. ഇത് വളരെയധികം ആഴത്തിൽ നോൺ ന്യൂക്ലിയർ വെപ്പൺസിന് ചെന്നെത്താൻ കഴിയാത്ത തരത്തിലുള്ള അത്രയും ആഴത്തിൽ അത്രയും സങ്കീർണമായ പ്രതലത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വസ്തുക്കളെയോ അല്ലെങ്കിൽ ആഴ്സണലുകളെയോ ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ന്യൂക്ലിയർ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഇത്തരം ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്നത് B-2 stealth bombers പോലുള്ള ഹെവിയസ്റ്റ് ബോംബറുകൾക്ക് മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ പ്രിസൈസ് ആയിട്ട് ഇത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ആ ഒരു അറ്റാക്ക് ചെയ്ത് കഴിയുമ്പോൾ മാക്സിമം ഈ അണുവികിരണത്തിന്റെ ഇമ്പാക്റ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ മാത്രം നിൽക്കത്തക്ക രീതിയിൽ വളരെ ശാസ്ത്രീയമായിട്ട് എഞ്ചിനീയറിംഗ് ചെയ്തിട്ടുള്ള ഒരു വെപ്പണാണ് ഈ പറയുന്ന penetrating nuclear weapon, earth penetrating nuclear weapon എന്നുള്ളത്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ വെപ്പൺസും ഇറാനെതിരെ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ന്യൂക്ലിയർ ബങ്കർ ബസ്റ്റർ മിസൈൽസിനെ പറ്റി നമുക്ക് പറയാം. മാർക്ക് 8, മാർക്ക് 11, അതേപോലെ തന്നെ B-28, B-43, B-53, B-57, B-61, B-83 and B-61 ഇത്തരം ആയുധങ്ങളെല്ലാം അമേരിക്കയുടെ കൈവശമുള്ള ന്യൂക്ലിയർ വെപ്പൺസ് ആണ്. ഈ nuclear bunker buster weapons America ഇത്തരം ഡീഗോ ഗാർഷ്യയും അതേപോലെ തന്നെ സൈപ്രസ് ഐലൻഡിലും ഇസ്രായേലിന്റെ കൈവശവും ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം വന്നാൽ അമേരിക്ക ഇത്തരം ആയുധങ്ങൾ ഇറാന്റെ മേൽ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമതായിട്ടുള്ളൊരു ചോദ്യമാണ്, ഇത്തരം ഒരു ആയുധം ഇട്ടതുകൊണ്ട് മാത്രം ഈ പറയുന്ന ഇറാന്റെ സൈനിക താവളങ്ങളെയോ അല്ലെങ്കിൽ ഈ ആണവായുധം നിർമ്മിക്കുന്ന ആണവ കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. ഇത് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സ് ആണെന്നുള്ളതാണ് ഇപ്പോൾ റോയിറ്റേഴ്സ് പോലെയുള്ള വലിയ വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോംബ് ഇട്ട് കഴിഞ്ഞാൽ, കുറച്ച് പെനിട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേ പൊസിഷനിൽ പെട്ടെന്ന് തന്നെ മറ്റൊരു ബോംബ് ഇട്ടുകൊണ്ട് വളരെ ആഴത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആക്രമണത്തിലൂടെ. അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഈ ഒരു ആക്രമണത്തിലൂടെ ഇത്തരം ആഴത്തിലുള്ള അതിസങ്കീർണമായിട്ടുള്ള പ്രതലങ്ങളെ വരെ ഇവർക്ക് വളരെ സക്സസ്ഫുള്ളി തകർക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അത്തരം രീതിയിലുള്ള ടെക്നോളജിയും അത്തരം രീതിയിലുള്ള വാർഫെയറും വളരെയധികം പ്രയോഗിക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊന്നും ഇത് വളരെ വലിയൊരു കീറാമുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എത്തരം രീതിയിലുള്ള ആയുധങ്ങളാണ് ഈ അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ മേൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ളെന്നുള്ളത്. ആ യുദ്ധം വളരെയധികം സങ്കീർണമാകും എന്നുള്ളൊരു കാര്യം നിസ്സംശയം നമുക്ക് പറയാം. ഒരു ആക്രമണം ഇറാന്റെ മേൽ അഴിച്ചുവിട്ടാൽ തന്നെ അത് വളരെ പെട്ടെന്നൊന്നും തീരുമെന്ന് നമുക്കാർക്കും തോന്നുന്നില്ല. കാരണം ഇറാനും അത്യാവശ്യം ആയുധശേഷിയും ആൾശേഷിയും ഒക്കെ ഉള്ള മിഡിൽ ഈസ്റ്റിലെ ഒരു പവർഫുൾ കൺട്രിയാണ് ഇറാൻ. അപ്പോൾ ഇറാനെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു എയർ ഡിഫൻസ് സിസ്റ്റം ഇല്ല എന്നുള്ളതും, മാത്രവുമല്ല ഇറാന്റെ ഉള്ളിലുള്ള വലിയ രീതിയിലുള്ള വിഭജനവും ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രതിഷേധമൊക്കെ ഇറാന് വലിയ തോതിലുള്ള ഒരു വെല്ലുവിളിയാണ്. ഇത്തരം വെല്ലുവിളികളെയൊക്കെ ഇറാനെ മറികടക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു യുദ്ധം അതികഠിനമായിരിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അഭിപ്രായമായി അറിയിക്കുക. അപ്പോൾ മറ്റൊരു ലോക വാർത്തയായി കാണുമ്പോൾ ഗുഡ് ബൈ.